നമസ്കാരം, Allround Techൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Motherboard സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ആക്ച്വലി ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമുക്ക് പവർ ഓൺ ആകാത്ത പ്രോബ്ലങ്ങൾ പല രീതിയിലും ആയിരിക്കും ഓരോ ബോർഡിനും വരാറ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഏതൊക്കെ ഭാഗത്താണ് വോൾട്ട് വരുന്നത്, ഏത് ഭാഗത്താണ് 5 വോൾട്ട് വരുന്നത്, 12 വോൾട്ട് വരുന്ന സെക്ഷൻ ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പവർ ഓൺ ആവാത്ത പ്രോബ്ലങ്ങൾ നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ കംപ്ലൈൻ്റ് ആവില്ല, ചിലപ്പോൾ ഈ ഒരു ബോർഡിന് പല രീതിയിലും പല കംപ്ലൈൻറ്റുകളായിരിക്കും. അപ്പോൾ നമുക്കത് എല്ലാം പാടെ ഒരൊറ്റ വീഡിയോയിൽ തന്നെ ഒരൊറ്റ ലെങ്ത്തിൽ നമുക്കത് ഉൾപ്പെടുത്താനും കഴിയില്ല. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഓരോ പ്രോബ്ലങ്ങളും ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വന്നായിട്ടുള്ള ഒരു ബോർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ SMPS കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് 5 വോൾട്ട് വരുന്ന സെക്ഷൻ ഏതാണ്, 12 വോൾട്ട് വരുന്ന സെക്ഷൻ ഏതാണ്, അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് അത് പവർ ഓൺ ആക്കേണ്ട രീതിയിലൊക്കെ നമ്മൾ 1 by 1 ആയിട്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ തൊട്ട് മുന്നത്തേക്ക് നമ്മൾ Motherboard series എന്ന് പറഞ്ഞിട്ട് പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേ ബി അതുപോലുള്ളൊരു പ്രോബ്ലം വന്നിട്ടുള്ളൊരു ബോർഡാണ് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ പവർ ഓൺ ചെയ്ത് പവർ കൊടുത്ത് നമ്മൾ പവർ ഓൺ ആക്കി കഴിഞ്ഞാൽ ഓൺ ആവാത്തൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഈ ഒരു ബോർഡിന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് വന്നിട്ടുള്ളത്. ഒരു 5 വോൾട്ട് സെക്ഷനിൽ ഷോർട്ടായത് കാരണമാണ് ഇത് പവർ ഓൺ ആകാത്ത പ്രോബ്ലം കണ്ടത്. അപ്പോൾ മേ ബി ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള ബയോസ് ഭാഗത്ത് ഷോർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോസിലും എല്ലാ വീഡിയോസിലും എന്നാ പറയുന്നത്, നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുൾ ടൈം ഇതൊരു വീഡിയോ കണ്ടൻറ്റാക്കി എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ആവില്ല ചെയ്യുക. നമ്മളെപ്പോഴും ക്യാമറയൊന്നും ഓൺ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ആക്ച്വലി ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം ഞാനിത് കണ്ടപ്പോൾ നമ്മളതൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതിൻ്റെ തൊട്ട് മുന്നത്തേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് ഓരോ ഭാഗത്തും ഓരോ പ്രോബ്ലം കാരണമായിരിക്കും നമുക്ക് പവർ ഓൺ ആകാത്ത പ്രോബ്ലങ്ങൾ വരിക. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ് ഇത്. അപ്പോൾ ഇത് വരുന്നത് ലെനോവ ബ്രാൻഡിൻ്റെ H61 ആണ് Motherboard വരുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിവേ ഈ ഒരു ബോർഡ് എന്താണ് കംപ്ലൈൻറ്റ്, ഇത് എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യുക നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ബോർഡ് ഒന്ന് പവർ ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ പ്രോബ്ലം ഏത് രീതിയിലാണെന്നുള്ളത് ആദ്യം കാണിക്കുക. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് H61 mother ബോർഡാണ്, ലെനോവോ ബ്രാൻഡഡ് CPU വരുന്ന മദർ ബോർഡാണ്. പുറത്ത് നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിവിടെ വർക്കിംഗ് റൂമിലാണ്, പിന്നെ ഇവിടെ ഓപ്പൺ സ്പേസ് ആണ്, കുട്ടികളുണ്ട് താഴത്ത്, മഴ പെയ്യുന്നുണ്ട് മൊത്തം. പിന്നെ ഫോണിൻ്റെ മൈക്രോഫോണാണ് ഇത് ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പോൾ പുറത്തുള്ള ചെറിയ ചെറിയ നോയ്സ് കാര്യങ്ങളൊക്കെ ഡിറ്റക്റ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഇത് ഞാൻ SMPS എന്ന് കൊടുത്ത് പവർ ഓണാക്കിയിട്ട് ബോർഡൊന്ന് ഓണാക്കി കാണിക്കാം. അപ്പോൾ നമുക്കിവിടെ പവർ ഓണാണ്. ഞാൻ ജസ്റ്റ് Motherboard ഇവിടെ ഓണാക്കുകയാണ്. ഇതാണ് ഈ ബോർഡിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത്. ഞാൻ ഒന്നും കൂടി ഓൺ ചെയ്യാണ്.
ഒരു 3-4 സെക്കൻഡ് SMPSൻ്റെ ഫാനും പ്രോസർ ഫാനും ഒന്ന് കറങ്ങി നിൽക്കുകയാണ്. വീണ്ടും ഓണാക്കുമ്പോൾ പിന്നെയും അതേ രീതി തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം വരുന്നത്. ചില ബോർഡുകൾക്ക് ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ പവർ ഓൺ ആകുമ്പോൾ നമുക്ക് ഈ ഫാനോ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടാവാറില്ല. മീൻസ് ഇതുപോലുള്ള H61 Asus ബോർഡാണെങ്കിലും അതുപോലെ തന്നെ ഇന്റൽ H61 ബോർഡുകൾക്കൊക്കെ ഈ പ്രോബ്ലം വരാറുണ്ട്. ഒരുവിധം മദർ ബോർഡുകൾക്കും കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലമാണ് ഈ ഒരു പ്രോബ്ലം. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം. ഞാൻ ഒന്നും കൂടി ജസ്റ്റ് പവർ ഓൺ ചെയ്യുകയാണ്. ഇത് 2-3 പ്രാവശ്യം നമ്മൾ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാലുള്ളൂ ഈ ഒരു പ്രോബ്ലം എന്താണെന്നുള്ളത് മനസ്സിലാവട്ടോ. അതാണ് ഞാൻ പിന്നെ പിന്നെ ഇതിങ്ങനെ ഓണാക്കണത്. ഇപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് ഞാൻ പവർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ ഒരു ഓഡിയോ IC തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല ഹീറ്റായിട്ടുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ഹീറ്റാന്നുള്ളത് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് ഞാനൊന്നും കൂടി പവർ 2 പ്രാവശ്യം ഓണാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ എന്തെങ്കിലും ഫ്ലക്സ് എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മെൽറ്റ് ആകണം. അപ്പോൾ അത്യാവശ്യം നല്ല ഹീറ്റുണ്ട് കേട്ടോ. നമുക്ക് കൂടുതൽ നേരം ഇപ്പോൾ നമുക്ക് ഈ ചിപ്സെറ്റൊക്കെ ഹീറ്റാകുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്കിത് വിരൽ നമുക്കവിടെ കൂടുതൽ പ്രസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഹീറ്റുണ്ട്. അപ്പോൾ അത് ഷോർട്ടാണ്. അത് ഷോർട്ടായത് കാരണമാണ് പിന്നെ ഇത് പവർ കണ്ടിന്യൂസ് ആയിട്ട് ഓണാകാതിരിക്കുന്നത്, കറങ്ങി നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു ബോർഡുകൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഇതുപോലുള്ള ബോർഡുകൾക്കൊക്കെ നമുക്ക് H61 board വേറെ അസ്യൂസ്, ഇന്റൽ പിന്നെ അങ്ങനെയുള്ള ബോർഡുകൾക്കൊക്കെ ചിലപ്പോൾ നമ്മൾ പവർ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു റെസ്പോൺസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്കത് എന്താ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ മദർ ബോർഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമ്മൾ നോക്കേണ്ടത് ഈ നെറ്റ്വർക്ക് ഐസിയും അതുപോലെ തന്നെ ഓഡിയോ ഐസി. ഞാൻ മുന്നത്തേക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഭാഗത്തേക്ക് 5 വോൾട്ട് വരുന്നുണ്ടോ, ആക്കെ എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളതൊക്കെ അതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഈ ഭാഗത്തും ഈ ഭാഗത്തും ഈ ഐസിൻ്റെ മുകളിൽ തൊട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവാം ഈ ഒരു ഭാഗത്തേക്കുള്ള 5 വോൾട്ട് ഷോർട്ടായത് കാരണമാണ് ഇത് ഓടാത്തത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ബോർഡുകൾക്കും ഈ ഒരു പ്രോബ്ലം ആയിരിക്കില്ല കേട്ടോ നമുക്ക് പവർ ഓൺ ആകാത്ത പ്രോബ്ലം വരിക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോർഡിന് ഈ ഒരു പ്രോബ്ലം ആണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നൂറുകണക്കിന് പ്രോബ്ലങ്ങളായിരിക്കും പവർ ഓൺ ആകാത്ത പ്രശ്നങ്ങൾ വരിക. അപ്പോൾ അതിലൊരു പ്രോബ്ലമാണ് ഇത്. അതുകൊണ്ടാണ് ഞാനിതൊരു കണ്ടന്റായിട്ട് എടുത്തത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് വരുന്നുണ്ട് ഈ ബോർഡിന് പല രീതിയിലുണ്ട്. നമുക്ക് ഈ ബോർഡിനില്ലാത്ത കുറേ കമ്പോണൻറ്റുകൾ ഈ ഒരു ബോർഡിന് വരുന്നുണ്ട്. ഇതിവിടെ നമുക്ക് കുറേ പിന്നെ ഒരു സനർ ഡയോഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് 1 2 3 4 സനർ ഡയോഡ് ഉണ്ട്. ഇത് നാലിൽ ഏതെങ്കിലും ഒരെണ്ണം ഷോർട്ടായി കഴിഞ്ഞാലും ഈ ഒരു പ്രോബ്ലം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അത് എല്ലാ ബോർഡിനും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതുപോലുള്ള ലെനോവോയുടെ ബോർഡ്, അതുപോലെ തന്നെ HP branded board, ഇതിനൊക്കെയുള്ള ഒരു പ്രൊട്ടക്റ്റഡ് ആണ്. മറിച്ച് നമുക്ക് ഇതുപോലുള്ള ബോർഡുകൾ H61 Asus, അതുപോലെ തന്നെ ഇന്റൽ ബോർഡുകൾക്കൊന്നും ആ ഒരു രീതിയിലുള്ള സൈനർ ഡയോഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ ഇതുപോലുള്ള പിന്നെ ബോർഡുകൾക്കാണ് ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം വന്നിക്കണമെങ്കിൽ ഫാന് കറങ്ങി നിൽക്കാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഐസിയും ഈ ഒരു ഐസിയും കൂടി തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹീറ്റ് ഉണ്ടെങ്കിൽ അത് ഷോർട്ടാവും. അപ്പോൾ ഞാനിത് എത്രത്തോളം ഹീറ്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ ആദ്യം കാണിക്കാം. അതിന് ശേഷം നമുക്ക് അത് എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതും കാണിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. നമ്മൾ ചില ആളുകൾ ഇത് വീഡിയോ തുടക്കം മുതലേ കാണും, പിന്നെ അതിനുശേഷം അത് സ്കിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ അത് പല കമൻറ്റുകളും ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളുടെ ചാനലിൽ പിന്നെ മദർ ബോർഡ് സർവീസ് വീഡിയോസുകൾ പാർട്ട് 1 പാർട്ട് 2 എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഒരു ചാനലിൽ എനിക്ക് തോന്നുന്നു മദർ ബോർഡ് സർവീസ് വീഡിയോസുകൾ കമ്മിയാണ്. എൻ്റെ മുന്നത്തെ ചാനലിൽ എനിക്കത് കുറച്ച് ലീഗൽ പ്രോബ്ലം കാരണം എനിക്കത് പബ്ലിഷ് ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഞാൻ ആ ചാനൽ ഇപ്പോഴും ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അത് ക്ലിയർ ആവുകയാണെങ്കിൽ എന്തായാലും ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഒരു ചാനലിലാണോ ഇതിൻ്റെ മുന്നത്തെ ചാനലിലാണോ ഞാൻ ഇതേപോലെ ഒരു നെറ്റ്വർക്ക് ICയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് റിമൂവ് ചെയ്തിട്ട് അത് റെക്ടിഫൈ ചെയ്യണത് ഉണ്ട്. അപ്പോൾ നമുക്കാദ്യം ഇതിൻ്റെ പ്രോബ്ലം ഏത് രീതിയിലാണെന്നുള്ളത് കാണാം. എത്രത്തോളം ഈ ഒരു ഓഡിയോ IC ആണ് ഇതിന് പ്രോബ്ലം വന്നിട്ടുള്ളത്, അത് നമുക്ക് ഓൺ ചെയ്യുമ്പോൾ എത്രത്തോളം ഹീറ്റാണ്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ഇത് ഗ്ലൂ ഗണ്ണിൽ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിക്കാണ്, ഗ്ലൂ സ്റ്റിക്കാണ്. ഇത് നമുക്ക് തൊട്ടടുത്ത് വേണം. അത് ഞാൻ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹീറ്റ് എത്രത്തോളമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഞാൻ SMPS on ചെയ്തു, മദർ ബോർഡിൻ്റെ പവറും ഓൺ ചെയ്തു. അപ്പോൾ നമുക്കത് കറങ്ങി നിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 2-3 തവണ ഞാനിത് ഓണാക്കണതിനകത്ത് ഞാനിവിടെ IC എത്രത്തോളം ഹീറ്റാകുന്നുണ്ട് അത്രത്തോളം ഹീറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ കൂടുതലായിട്ട് ചെയ്യുന്നത് അത്രയ്ക്ക് നല്ലതൊന്നല്ല. ഞാനിവിടെ ഹീറ്റ് കൂടുതലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അറിയുന്നുണ്ട് IC നല്ല രീതിയിൽ ഹീറ്റായി വന്നിട്ടുണ്ട്. അത്രയും മതി. ഇനി ഞാനത് എത്രത്തോളം ഹീറ്റുണ്ട് എന്നുള്ളത് കാണിക്കാം. അപ്പോൾ നമുക്കിവിടെ ടച്ച് ചെയ്യുമ്പോൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കണ്ടോ?
ഗ്ലൂ സ്റ്റിക്ക് പിന്നെ മെൽറ്റായിട്ടുണ്ട്. കണ്ടോ, അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം കൈ വെക്കുമ്പോൾ നല്ല രീതിയിൽ ഈറ്റുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഗ്ലൂ സ്റ്റിക്ക് ഇവിടെ മെൽറ്റായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഗമ്മ് മാതിരി ആയി. അപ്പോൾ അത്രത്തോളം ഈറ്റ ഉണ്ട്. അതുകൊണ്ടാണ് അത് പവർ ഇവിടെ 5 വോൾട്ട് ഷോർട്ടായത് കാരണം കൊണ്ടാണ് നമുക്ക് ബോർഡ് ഇതുപോലെ റീസ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ല, റീസ്റ്റാർട്ടല്ല, പവർ ഓഫായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ആ ഒരു ഗ്ലൂ സ്റ്റിക്ക് മെൽറ്റായിട്ടുണ്ട്. ഇനി വേണ്ട, ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെയാവും. അപ്പോൾ നമുക്കത് ഹീറ്റ് ഇങ്ങനെ കമ്മിയായി വന്നു. അപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ ഒരു IC remove ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് SMPS തൽക്കാലം ഒന്ന് മാറ്റി വെക്കാം. SMD ICകളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ ബ്ലോവർ കൊണ്ട് റിമൂവ് ചെയ്യാൻ, അത് ഇതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ സോൾഡർ ചെയ്യുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള ഫ്ലക്സും ഏതൊക്കെ രീതിയിലുള്ള ലെഡ് ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇത് SMD ICകളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലക്സ് എന്തായാലും നിർബന്ധമാണ്. നമ്മൾ സാധാരണ ഇതുപോലുള്ള ഫ്ലക്സ്, അതുപോലെ തന്നെ വേറെ നമുക്ക് ഇതുപോലുള്ള ഫ്ലക്സുകളൊക്കെ നമുക്ക് അവൈലബിളാണ്. അത് നമുക്ക് കൂടുതലായിട്ടും പ്രോപ്പർ അല്ലാത്ത രീതിയിൽ ഫ്ലക്സ് ഉപയോഗിക്കുമ്പോൾ നമുക്കതിൻ്റെ പ്രിൻറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ തൊട്ട് മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ സോൾഡർ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. നമ്മൾ ഓഡിയോ IC remove ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പവറൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പവർ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് നല്ല രീതിയിൽ നോക്കിയതിന് ശേഷം പവർ ഓൺ ആക്കുക. ഞാനിപ്പോൾ മദർ ബോർഡിൻ്റെ പവർ ഓൺ ആക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഷോർട്ട് പ്രോബ്ലം ആയതുകൊണ്ടാണ് ബോർഡിന് കംപ്ലൈൻറ്റ് ഉണ്ടായത്. ഇപ്പോൾ നമുക്കത് ബീപ്പ് സൗണ്ട് വരുന്നുണ്ട്, റാമിൻ്റെ ബീപ്പ് സൗണ്ടാണ്. ഇപ്പോൾ ഇതായിരുന്നു ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം. ഈ ബോർഡിൻ്റെ ഈ ഒരു IC നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രാപ്പ് ബോർഡിൽ നിന്ന് നമുക്ക് ഈ ഒരു എല്ലാ H61 ഒരുവിധം റിയൽ ടെക്കിൻ്റെ IC ഒക്കെ ഒരേ പിന്നെ കാര്യങ്ങളാണ് വരിക. നല്ല രീതിയിൽ സോൾഡർ ചെയ്തിട്ട് പിന്നെ സ്ക്രാപ്പ് ബോർഡിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഡിവൈസുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് കൂടുതൽ റേറ്റൊന്നുമല്ല, ഒരു 200 രൂപയുടെ താഴെ വരുള്ളൂ. USB audio നമുക്ക് ഓൺലൈനിലും വാങ്ങിക്കാം, നമുക്ക് ഒരുവിധം ഷോപ്പിലും വാങ്ങിക്കാം.
അപ്പോൾ ഇനി നമുക്കൊന്ന് റാം ഒന്ന് ഇട്ടിട്ട് ഡിസ്പ്ലേ എടുക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഞാനിവിടെ power off ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം. ഇത് നമുക്ക് പല രീതിയിലായിരിക്കും ഈ ഒരു പ്രോബ്ലം ചില ബോർഡുകളിൽ വരിക. ഇത് നമുക്ക് ഫാന് കറങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടു. മിക്ക ബോർഡിലും നമുക്ക് പവർ ഓണാകാത്ത രീതിയാവും കാണിക്കുക. അപ്പോൾ ഞാനിവിടെ റാം ഇൻസെർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പവർ ഓൺ ചെയ്യാണ്. ഇപ്പോൾ ഇത് റാം എടുത്തതായിട്ടുള്ള ഒരു ബീപ്പാണ് വന്നിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഡിസ്പ്ലേ ഒന്ന് കാണിക്കാം, സ്ക്രീന്. നമുക്ക് റാം എന്ന് പറയുന്ന ബോർഡ് ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും i3 ആണ് പ്രോസസ്സർ വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഓഡിയോ IC മാറ്റുന്നതായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ടേബിളിൽ നമുക്ക് കുറേ ഒന്നും കൂടി മാറ്റങ്ങളൊക്കെ വരുത്താണ്ട് നമുക്ക് ഓഡിയോ IC നമ്മൾ റിമൂവ് ചെയ്ത പോലല്ല, നമുക്ക് നല്ല രീതിയിൽ പിന്നെ അത് പിന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം IC നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ അതൊക്കെ സമയമെടുക്കും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനിനി നമുക്ക് വന്ന ബോർഡുകൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഈ ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഓഫാകുന്ന കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിവിടെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കീബോർഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ബോർഡിൻ്റെ കാര്യം. ബാക്കി നമുക്ക് അടുത്ത ബോർഡ് ഏതാ നോക്കാം. അപ്പോൾ നമ്മുടെ ലെനോവ ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടു. അത് ഞാൻ റെക്ടിഫൈ ചെയ്തിട്ടില്ല. നമുക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓഡിയോ IC നമുക്ക് ഒരുവിധം പിന്നെ 110 ബോർഡ് H81 H61 ബോർഡിലൊക്കെ വരുന്ന കോമൺ ആയിട്ട് വരുന്ന ഒരു ഓഡിയോ IC ആണ് ഇത് റിയൽ ടെക്കിൻ്റെ. അപ്പോൾ എന്തായാലും ഇത് 61 ബോർഡാണ്. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉപയോഗിക്കുന്ന ബോർഡാണ്. അപ്പോൾ അവർക്ക് പിന്നെ അത്രയ്ക്ക് ഓഡിയോ പിന്നെ ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യണില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡെഡ് ബോർഡിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇതിൽ റീപ്ലേസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അത്രക്കും ഇത് പിന്നെ H61 ആണല്ലോ Motherboard വരുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് USB audio വേണമെങ്കിൽ അത് നമുക്കൊരു 200 രൂപ താഴെ വരുന്നത്, അത് വാങ്ങിച്ചാലും മതി. അപ്പോൾ എന്തായാലും ഈ ബോർഡ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബോർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ടും ഒക്കെ കൊറിയർ വന്നതാണ് കേട്ടോ. ഞാൻ പറയാറുണ്ട്, നമ്മളോട് ചോദിക്കാതെ ചില ആളുകൾ കൊറിയർ അയക്കുന്ന ഒരു പ്രവണത ഉണ്ട്. 2-3 പ്രാവശ്യമായിട്ട് എനിക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. കൊറിയർ ഓഫീസിൽ നിന്ന് വിളി വരുമ്പോഴാണ് നമ്മളറിയുക. അപ്പോൾ എന്തായാലും നിങ്ങൾ കൊറിയർ അയക്കുന്ന സമയത്ത് പെർമിഷൻ വാങ്ങിയതിന് ശേഷം കൊറിയർ അയക്കുക. അതുപോലെ തന്നെ ഏതാണ് ബോർഡ് എന്നുള്ളതൊക്കെ കൂടുതലും നിങ്ങൾ H61, 81, 110-ൻ്റെ മേലേക്കുള്ള ബോർഡുകളാണെങ്കിൽ എന്തായാലും കൊറിയർ ചെയ്താൽ മതി. കൂടുതൽ ആളുകളും 81, 61. അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ പുറത്ത് കൊടുത്ത് പിന്നെ സർവീസ് ചെയ്യാൻ വേറെ ഏതെങ്കിലും സർവീസ് സെൻറ്ററിൽ കൊടുത്തതിന് ശേഷം എനിക്ക് അയക്കരുത് എന്ന്. അപ്പോൾ ഇതിപ്പോൾ ഒരു 110 ബോർഡ് അസ്യൂസിൻ്റെ വന്നിട്ടുള്ളത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നത് സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടില്ല എന്നായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ പ്രോസറിൻ്റെ ലെഗ് പിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് 2-3 സ്ഥലങ്ങളിലായിട്ട് ബെൻഡായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ജോബ് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഒരിക്കലും ചെയ്യരുത്. അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്. ഇത് നിങ്ങൾക്ക് റിട്ടേൺ അയക്കണം, എനിക്ക് അതിനായിട്ട് കൊറിയർ ഓഫീസിൽ പോകണം. അതുപോലെ തന്നെ കൊറിയർ അയക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രൊഫഷണൽ കൊറിയറോ അല്ലെങ്കിൽ ആമസോണോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടോ ഡോർ ടു ഡോർ അയക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നലെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് തന്നെ അല്ല കേട്ടോ. ഇത് പുള്ളി എനിക്ക് പിന്നെ കൊറിയർ അയക്കുന്നതിൻ്റെ മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊറിയർ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പുള്ളി കൊറിയർ അയച്ചതിന് ശേഷമാണ് ഈ ഒരു പോസ്റ്റും ഇത് ഒരു വോയിസും കൂടി വാട്സപ്പിൽ ഇട്ടത്. അപ്പോൾ അയക്കണതിൻ്റെ മുന്നേ അങ്ങനെ അയച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സർ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് അയച്ചിട്ടുള്ളത് പിന്നെ ചെങ്ങന്നൂർ ആലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇത് പിന്നെ അയച്ച കൊറിയർ പ്ലാറ്റ്ഫോം വരുന്നത് സ്പീഡ് പോസ്റ്റാണ് വരുന്നത്. Speed post, Gokulam speed post. ഇത് ഞങ്ങളെ ഏരിയയിൽ വരുന്നത് ഒന്ന് ഓങ്ങല്ലൂർ, ഒന്ന് പാലക്കാട്, ഒന്ന് ഷൊർണൂരാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇതുപോലെ ഒന്നും അയക്കാതിരിക്കുക. അയക്കണതിൻ്റെ മുന്നേ ഏത് പ്ലാറ്റ്ഫോമാണ്, ഏത് കൊറിയർ ഓഫീസാണ് അയക്കുന്നത് എന്നുള്ളത് ആദ്യം നിങ്ങൾ മുൻകൂട്ടി പറയണം. എൻ്റെ വീടിനോട് ചുറ്റളവിലുള്ളത് വരുന്നത് ഒന്ന് പിന്നെ സ്പീഡ് പോസ്റ്റ് ഇല്ല, അതുപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയർ, അതുപോലെ തന്നെ KTDC ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ Amazon, Flipkart door to door അയക്കാൻ ശ്രമിക്കുക. ഒരു 30 രൂപയുടെ ചാർജുള്ളൂ കൂടുതൽ വരിക. ഇതെനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് മിനിഞ്ഞാന്ന് വിളി വന്നതാണ്. ഇന്നലെയാണ് പോയിട്ട് ഇത് ഡെലിവറി ചെയ്യാൻ കഴിഞ്ഞത്. ഇത് നമ്മൾ ഷൊർണൂർ എന്ന സ്ഥലത്തു നിന്നാണ്. വീടിനോട് ചുറ്റളവിൽ ഒരു 20 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ബുദ്ധിമുട്ടാണ് എനിക്ക്. നിങ്ങളെന്തായാലും അയക്കുന്നത് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പ്രൊഫഷണൽ കൊറിയർ, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ KTDC, അല്ലെങ്കിൽ നിങ്ങൾ ആമസോണോ ഫ്ലിപ്കാർട്ടോ, അല്ലെങ്കിൽ ഡോർ ടു ഡോർ ഏതെങ്കിലും, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി വേണമെങ്കിലും അയക്കുക. അപ്പോൾ അതാവും മദർ ബോർഡ് ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വില കൂടുതൽ വെയിറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഒരു 30 രൂപയുടെയൊക്കെ ഒരു മാറ്റമൊക്കെ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല ഞാൻ. അതുപോലെ തന്നെ എസ്പെഷ്യലി നിങ്ങൾ കൊറിയർ അയക്കുമ്പോൾ നിങ്ങൾ 61 81 ബോർഡുകളൊന്നും അയക്കാതിരിക്കുക. എന്തായാലും ഒരു 110 ബോർഡ് മേലേക്കുള്ള ബോർഡുകൾ മാത്രം കൊറിയർ അയക്കുക. ഇത് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് പുള്ളി പാക്ക് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ചെയ്തു പോകരുത്. കാരണം ഒരു SSD അയക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ ഡിറ്റക്റ്റ് ആകണില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് എത്രത്തോളം ഓക്കെ ആവുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അയച്ചിട്ടുള്ള ബോർഡ് വരുന്നത് 9th generation support ചെയ്യുന്ന മദർ ബോർഡാണ്. ജിഗാബൈറ്റ് ആണ് മദർ ബോർഡ് വരുന്നത്. ഇതിൻ്റെ അകത്ത് പുള്ളി പ്രോസസ്സർ വെക്കാതെയാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം എനിക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ 7th generation 8th generation ബോർഡുകൾ, 8th ജനറേഷൻ്റെ മേലേക്ക് വരുന്ന ബോർഡുകളിൽ എന്തായാലും നിങ്ങൾ പ്രൊസസ്സർ എന്തായാലും വെക്കൽ നിർബന്ധമാണ്. 7th generation അതുപോലെ തന്നെ H61, 81, 110 ബോർഡിൽ അങ്ങനെയുള്ള ബോർഡിലൊന്നും നിങ്ങൾ പ്രോസസ്സർ വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പേപ്പർ വെച്ചിട്ട് നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് അയച്ചാലും മതി, പ്രോസസ്സർ വേണമെന്നില്ല. 8th ജനറേഷൻ്റെ അത് 9th generation 8th generation support ചെയ്യുന്ന മദർ ബോർഡാണ്, ജിഗാബൈറ്റിൻ്റെ ബോർഡാണ്. അപ്പോൾ നമ്മളടുത്ത് പിന്നെ ഈ ഒരു സെയിം ബോർഡിൽ തന്നെ വരുന്ന പ്രോസസ്സറുകൾ നമ്മളുടെ കസ്റ്റമറെ ബോർഡുകൾ ഇതുണ്ട്. ഇതിപ്പോൾ സെയിം ബോർഡാണ് വരുന്നത്, പക്ഷേ നമുക്കിതിൽ വരുന്നത് i7 പ്രോസസ്സറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഞാൻ പിന്നെ കസ്റ്റമറെ പ്രോസസ്സർ ഇട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ നിൽക്കില്ല. കാരണം എന്താ വെച്ചാൽ ഗ്രാഫിക്സ് ഉള്ള പ്രോസസ്സർ ആണെങ്കിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ പ്രോസസ്സർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 8th ജനറേഷൻ്റെ മേലേക്ക് വരുന്ന ബോർഡിൽ നിങ്ങൾ എന്തായാലും പ്രോസസ്സർ നിർബന്ധമായിട്ടും അയക്കുക. അതിൻ്റെ ചോടക്കുള്ളതാണെങ്കിൽ നിങ്ങൾ പ്രോസസ്സർ അയച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെന്തായാലും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പ്രോസസ്സർ വന്നു കഴിഞ്ഞാൽ. ഇതും എനിക്ക് തോന്നുന്നത് പുള്ളി ഇവിടെ സർവീസ് ചെയ്യാൻ കൊടുത്തതായിട്ടുള്ളൊരു ബോർഡ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇതിൽ no display എന്ന് കണ്ട് പുള്ളിയുടെ പേരും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതുപോലെ തന്നെ പിന്നെ അയച്ചിട്ടുള്ളത് ഇത് ഡിറ്റക്റ്റ് ആണില്ല, എന്തോ വർക്ക് ചെയ്യണില്ല എന്ന് എന്തോ പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത്. ഇത് കൂടുതലും SSD നമുക്ക് ചില ആളുകളുടെ ഉദ്ദേശം പിന്നെ നമ്മളെ സാധാ നോർമൽ SSD അല്ല HDD hard ഡിസ്കിനേക്കായും better SSD ആണെന്നുള്ളൊരു ധാരണ ഉണ്ട്. ഇത് നമുക്ക് അത്രക്കാണ് പിന്നെ ബൂട്ടിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ ഫാസ്റ്റ് കാര്യങ്ങളാണ്. SSD എന്ന് പറയുമ്പോൾ ആളുകൾ തലകുത്തി വീഴാൻ ചാൻസ് ഉള്ളതാണ്. പക്ഷേ ഏറ്റവും പിന്നെ നല്ലത് നമുക്ക് പിന്നെ കുറച്ച് ഫാസ്റ്റ് കമ്മിയാണെങ്കിലും നമുക്ക് സേഫ് നമുക്ക് HDD ആണ്. ഇത് നമുക്ക് ചിലപ്പോൾ ചില മിക്കതും എനിക്ക് ഇവിടെ കുറേ വന്ന് കിടക്കുന്നുണ്ട് ഒരു പിന്നെ ജിഗാബൈറ്റിൻ്റെ തന്നെ SSDകൾ പാർട്ടീഷൻ ചെയ്യാൻ പറ്റാതെ OS കയറാൻ പറ്റാതെയൊക്കെ ആയിട്ടുള്ളത്. അതുപോലുള്ളതാണെങ്കിൽ എന്തായാലും ഇത് ശരിയാക്കാൻ പാടാണ്. അതുപോലെ തന്നെ ഈ ഒരു ബോർഡ് പിന്നെ നമുക്ക് പ്രോസർ നമുക്ക് ചെക്കിംഗ് പ്രോസർ മാത്രം കിട്ടുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ഡുവൽ കോർ പ്രോസർ വെച്ചിട്ടാണ് ഇതൊക്കെ ചെക്ക് ചെയ്യാറ്. നമുക്ക് ബോർഡിനേക്കായി റേറ്റ് വരുന്നതാണ് നമുക്ക് പ്രോസറിന്. അപ്പോൾ പുള്ളിക്ക് ഞാൻ ഇത് ഈ ബോർഡ് ഏതെങ്കിലും രീതിയിൽ ഇത് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ പുള്ളിയുടെ പ്രോസർ പോകാനും ചാൻസ് ഉണ്ട്. 8th ജനറേഷൻ്റെ മേലേക്ക് വരുന്നത് ഗ്രാഫിക്സ് സപ്പോർട്ട് അല്ലാത്തതും സപ്പോർട്ടുള്ളതൊക്കെ ഒരു മൈന്യൂട്ട് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ പ്രോസർ പോകാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ പുള്ളിയുടെ പ്രോസർ പോയി കിടക്കണുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ബോർഡ് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ പുള്ളിയുടെ പ്രോസർ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഡിസ്പ്ലേ എടുക്കാനോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനോ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ 8th ജനറേഷനും 9th ജനറേഷൻ്റെ മേലേക്ക് വരുന്ന ബോർഡുകൾ അയക്കുമ്പോൾ പ്രോസർ പിന്നെ അയക്കുക. ഇനി റാം അയച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഫാൻ അയച്ചില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല, പ്രോസർ എന്തായാലും അയക്കുക. അതിൻ്റെ ചോടക്കുള്ളതാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ രീതിയിൽ ഇതിപ്പോൾ പുള്ളിക്ക് ഈ ഒരു ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചില ആളുകൾ പേപ്പറോ കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് പിന്നെ ബെൻഡാവ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അത് അയക്കുമ്പോൾ നിങ്ങൾ എന്തായാലും മുൻകൂട്ടിയിട്ട് എനിക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ മുൻകൂട്ടി കോൾ ചെയ്ത് പറയാം ഏതൊക്കെ ബോർഡ് അയക്കണത്. അപ്പോൾ എനിക്കെന്താണെന്ന് അറിയാം, ഇപ്പോൾ ഈ വർക്ക് ചോദിക്കാതെ ഒരിക്കലും നിങ്ങൾ കൊറിയർ അയക്കരുത് കേട്ടോ. എനിക്ക് ചില കൊറിയർ ഓഫീസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കൊറിയർ ഉണ്ടെന്ന് വന്നിട്ട് പറയാം. അപ്പോൾ ചെന്ന് കഴിഞ്ഞാലാണ് ചിലർ മുൻകൂട്ടി പറയാതെ തന്നെ നമുക്ക് കൊറിയർ അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ പുറത്ത് സർവീസിന് കൊടുത്ത ബോർഡ് ഒരിക്കലും എനിക്ക് കൊറിയർ ചെയ്യരുത് പ്ലീസ്. എനിക്കത് എന്തുകൊണ്ടാണെന്നുള്ളത് അത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ്. അത് നല്ലൊരു രീതിയല്ല എന്ന് എനിക്കറിയാം. വേറെ ഒരാൾ സർവീസ് ചെയ്ത ബോർഡ് ശരിയാക്കി കൊടുക്കലും ഒരു കഴിവാണ്. പക്ഷെ എനിക്കതിനോട് താല്പര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത് പുറത്ത് സർവീസിന് കൊടുത്ത ബോർഡുകൾ നിങ്ങൾ എനിക്ക് ദയവ് വിചാരിച്ച് അയക്കരുത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബോർഡ് പുള്ളി സർവീസിന് കൊടുത്തത് കൊണ്ടോ എന്താണെന്നറിയില്ല, ഈ ഒരു പ്രോസസ്സർ പിന്നെ കംപ്ലീറ്റ് പോയതാണ്. ഇപ്പോൾ എനിക്കിന്നിപ്പോൾ പുള്ളിക്ക് ഞാൻ എന്തായാലും പുള്ളി ചിലപ്പോൾ എനിക്ക് റിട്ടേൺ അയക്കാനുള്ള പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ തരുമായിരിക്കും. പക്ഷേ എൻ്റെ സമയം പുള്ളിയുടെ സമയമൊക്കെ പോവല്ലേ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളടുത്ത് യൂസ്ഡ് മദർ ബോർഡുകൾ, യൂസ്ഡ് പ്രോസറുകൾ, യൂസ്ഡ് റാമുകളൊക്കെ നമ്മളടുത്ത് വാറണ്ടിയിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരും. റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ടിപ്പോൾ സെയിൽസ് റിലേറ്റഡ് വീഡിയോസൊന്നും ഇപ്പോൾ ഇടാറില്ല. നമ്മളടുത്ത് ഫോർത്ത് ജനറേഷൻ ഫുൾ സെറ്റ് ഡെസ്ക്ടോപ്പുകൾ, അതുപോലെ തന്നെ 4500-ന് നമുക്ക് ഫുൾ സെറ്റ് i3 പിന്നെ പ്രോസർ വെച്ചിട്ട് ഫുള്ള് കീബോർഡ് മൗസൊക്കെ വെച്ചിട്ടുള്ള 4500-നുള്ള ഡെസ്ക്ടോപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 6th ജനറേഷന്, 7th ജനറേഷന്, 4th ജനറേഷനൊക്കെ ഡെസ്ക്ടോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും അതിൻ്റെ വീഡിയോസുകളൊക്കെ ഞാൻ വൈകാതെ അപ്ലോഡ് ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.